നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ മുൻ മാനേജർ ദിശ സാലിയന്റെ പിതാവ് ഗുരുതരമായ ആരോപണവുമായി രംഗത്ത്. ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രജപുത്തിന്റെ മരണത്തിലും തന്റെ മകൾ ദിശ സാലിയന്റെ മരണത്തിലും ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെയ്ക്ക് പങ്കുണ്ടെന്ന് ദിശ സാലിയന്റെ പിതാവ് സതീഷ് സാലിയൻ പറഞ്ഞു. മകൾ ആത്മഹത്യ ചെയ്തുവെന്നത് നിഷേധിച്ച സതീഷ് സാലിയൻ രണ്ട് കേസുകളിലും അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ മരണങ്ങളെക്കുറിച്ചും രണ്ട് കേസുകളിലും നീതി ലഭിച്ചോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തി. മകളുടെ ശരീരത്തിൽ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും സതീഷ് സാലിയൻ പറഞ്ഞു. അന്തരിച്ച ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രജപുത്തിന്റെ മുൻ മാനേജർ ദിശ സാലിയൻ രണ്ടായിരത്തി ഇരുപത് ജൂൺ എട്ടിന് മുംബൈയിലെ ഒരു ബഹുനില കെട്ടിടത്തിൽ നിന്ന് വീണു മരിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ജൂൺ പതിനാലിന് മുംബൈയിലെ വസതിയിൽ സുശാന്ത് സിംഗ് രജപുത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. റിപ്പബ്ലിക് ടിവിയുടെ എഡിറ്റർ ഇൻ ചീഫ് അർണബ് ഗോസ്വാമിയുമായി സംസാരിച്ച ദിശ സാലിയന്റെ പിതാവ് തന്റെ മകളുടെ ശരീരത്തിൽ പരിക്കുകളൊന്നുമില്ലെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ജൂൺ എട്ടിന് മുംബൈയിലെ മലാഡ് പ്രദേശത്തെ ഒരു ബഹുനില കെട്ടിടത്തിൽ നിന്ന് ചാടി ദിശ സാലിയൻ ആത്മഹത്യ ചെയ്തതായി മുംബൈ പോലീസ് അറിയിച്ചിരുന്നു. അന്ന് ദിശയ്ക്ക് ഇരുപത്തെട്ട് വയസ്സായിരുന്നു. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ കീഴിൽ മുംബൈ പോലീസ് ഉന്നയിച്ച വാദങ്ങളിൽ നിരവധി പൊരുത്തക്കേടുകൾ ഉണ്ടെന്നും സതീഷ് സാലിയൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ദിശ സാലിയന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും മരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞാണ് പോസ്റ്റ്മോർട്ടം നടത്തിയതെന്നും പറയപ്പെടുന്നു. എന്നാൽ പോലീസ് അത് വെളിപ്പെടുത്തിയിട്ടില്ല. ജൂൺ എട്ട് ഒമ്പത് തീയതികളിൽ രാത്രിയിലാണ് അവർ മരിച്ചതെങ്കിലും ജൂൺ പതിനൊന്നിനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. റിപ്പബ്ലിക് ടി വി അന്ന് ആക്സസ് ചെയ്ത റിപ്പോർട്ടിൽ അത് കാണിച്ചിരുന്നു. ലിംഗഭേദം, പ്രായഭേദം, വംശം അല്ലെങ്കിൽ ജാതി, ശരീരത്തിലെ വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും വിവരണം എന്ന തലക്കെട്ടിന് കീഴിൽ സ്ത്രീ ഇരുപത്തെട്ട് വയസ്സ് നഗ്ന ശരീരം എന്ന് റിപ്പോർട്ട് പറയുന്നു. വസ്ത്രങ്ങളുടെ അവസ്ഥയെക്കുറിച്ചുള്ള അടുത്ത വിഭാഗത്തിൽ വെള്ളത്തിൽ നനഞ്ഞതാണോ, രക്തം പുരണ്ടതാണോ, ഛർദിയോ മലമൂത്ര വിസർജനമോ പുരണ്ടതാണോ എന്നതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ വീണ്ടും നഗ്ന ശരീരം എന്ന് പറയുന്നു. ദിശ ആത്മഹത്യ ചെയ്തതാണെന്ന മുംബൈ പോലീസിന്റെ വാദത്തെ ചോദ്യം ചെയ്യുന്നതാണ് ഈ വെളിപ്പെടുത്തൽ. പതിനാലാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ആരെങ്കിലും ശരീരത്തിൽ നിന്ന് എല്ലാ വസ്ത്രങ്ങളും നീക്കം ചെയ്യുമെന്ന് തോന്നുന്നില്ല. ദിശയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന സിദ്ധാന്തത്തിന് ഇത് വിശ്വാസ്യത നൽകി. ദിശയുടെ മൃതദേഹം വസ്ത്രങ്ങളില്ലാതെ കണ്ടെത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് ഒരു ദിവസത്തിന് ശേഷം മുംബൈ പോലീസ് റിപ്പോർട്ടുകൾ അന്ന് നിഷേധിച്ചിരുന്നു. കൂടാതെ ദിശയുടെ മാതാപിതാക്കൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും അന്ന് പോലീസ് പറഞ്ഞിരുന്നു. ദിശ സാലിയന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം നടത്തിയതായി നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം സി ബി ഐ ദിശ സാലിയന്റെ മരണം ആകസ്മികമായിരുന്നു എന്ന നിഗമനത്തിലെത്തിയതായും പറയപ്പെട്ടിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ടുകൾ സി ബി ഐ നിഷേധിച്ചു. തങ്ങൾ ഒരിക്കലും അത്തരമൊരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. കേസ് ഒരിക്കലും അവർക്ക് കൈമാറിയിട്ടില്ലാത്തതിനാൽ ദിശ സാലിയന്റെ മരണക്കേസ് സി ബി ഐ അന്വേഷിച്ചിട്ടില്ല. സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ മരണക്കേസ് അന്വേഷിക്കുന്നതിനിടയിൽ സാലിയൻ അദ്ദേഹത്തിന്റെ മുൻ മാനേജരായതിനാൽ ദിശയുടെ മരണത്തെക്കുറിച്ചും ചില അന്വേഷണങ്ങൾ നടത്തിയിരുന്നുവെന്ന് സി ബി ഐ വ്യക്തമാക്കി.
എന്നാൽ സാലിയന്റെ മരണത്തിൽ പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്യുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല. മരണത്തെക്കുറിച്ച് ഏജൻസി ഒരു നിഗമനത്തിലെത്തിയിട്ടില്ലെന്നും മരണം ആകസ്മികമാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും സി ബി ഐ വൃത്തങ്ങൾ അന്ന് സ്ഥിരീകരിച്ചിരുന്നു. News desk Janmabhumi.